Hello friends, welcome back. എൻ്റെ പേര് പാർത്ഥൻ. 2023 സബ് ഇൻസ്പെക്ടർ എക്സാമിന് എനിക്ക് 94-ാം റാങ്കായിരുന്നു. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരുപാട് പേര് കമൻറ്റിൽ ചോദിച്ച സംശയമാണ്, കേരള ആംഡ് പോലീസും കേരള സിവിൽ പോലീസും തമ്മിലുള്ള ഡിഫറൻസ് എന്തൊക്കെയാണെന്നാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യം കേരള സിവിൽ പോലീസിൽ എങ്ങനെ സബ് ഇൻസ്പെക്ടർ എന്താണ് എന്ന് നമുക്ക് നോക്കാം. കേരള സിവിൽ പോലീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കേരള സിവിൽ പോലീസിലെ സബ് ഇൻസ്പെക്ടറിൻ്റെ പ്രധാന ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോ ആൻഡ് ഓർഡർ മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളതാണ്. ലോ ആൻഡ് ഓർഡർ മെയിൻറ്റെയിൻ ചെയ്യലും ക്രിമിനൽ ഇൻവെസ്റ്റിഗേഷനുമാണ്. ഓക്കെ, പിന്നെ ട്രാഫിക്, അങ്ങനെ അങ്ങനെ അങ്ങനെയുള്ള വിവിധങ്ങളായിട്ടുള്ള ജോലികൾ നമുക്ക് ചെയ്യണം. അതായത് ജനങ്ങളുടെ ജീവിതമായിട്ട് വളരെ അടുത്ത് നിൽക്കുന്ന ജോലിയാണ് കേരള സിവിൽ പോലീസിലെ സബ് ഇൻസ്പെക്ടറിനുള്ളത്. അതേസമയം കേരള ആംഡ് പോലീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ പ്ലറ്റൂൺ കമാൻഡേഴ്സാണ്. ഒരു 50 പോലീസുകാരോ 60 പോലീസുകാരോ കാരുടെയോ ലീഡറായിട്ടാണ് അവരെപ്പോഴും നിൽക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ ക്യാമ്പിൽ അഡ്മിനിസ്ട്രേറ്റീവ് ജോലികളും വരും. ഓക്കെ, അപ്പോൾ എവിടെയെങ്കിലും പുറത്ത് ക്യാമ്പിലെ ഒരു 50 പോലീസുകാർക്ക് ഡ്യൂട്ടി ഇടുകയാണ്, ഇവിടെ രാജ്ഭവനിലോ സെക്രട്ടേറിയറ്റിലോ അങ്ങനെ ഏതെങ്കിലും ഒരു ഡ്യൂട്ടി പുറത്തിടുകയാണെങ്കിൽ അവരുടെ കൂടെ SI കൂടെ പോകണം. അതാണ് അവരുടെ പ്രധാന ജോലി. പിന്നെ ട്രെയിനിങ് സൂപ്പർവൈസ് ചെയ്യണം. അതുപോലെ തന്നെ അഡ്മിനിസ്ട്രേറ്റീവ് വർക്ക്, ഓഫീസിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അഡ്മിനിസ്ട്രേറ്റീവ് വർക്കും ചെയ്യണം. ഇതൊക്കെയാണ് ഒരു ആംഡ് സബ് ഇൻസ്പെക്ടറിൻ്റെ ജോലിയും സിവിൽ സബ് ഇൻസ്പെക്ടറിൻ്റെ ജോലിയും. ഓക്കെ, അടുത്തതായി ഇവരുടെ പ്രൊമോഷൻ നോക്കുകയാണെങ്കിൽ കേരള പോലീസിൽ സിവിൽ പോലീസിൽ സബ് ഇൻസ്പെക്ടറായിട്ട് കയറുന്ന ഒരാൾ അടുത്ത പ്രൊമോഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സർക്കിൾ ഇൻസ്പെക്ടറായിട്ടാണ്. അപ്പോൾ നിങ്ങളിപ്പം കാണും സ്റ്റേഷനിലൊക്കെ SHO ആയിട്ടിരിക്കുന്നത് സർക്കിൾ ഇൻസ്പെക്ടർമാരാണ്. അതിനുശേഷം പിന്നെ ഡെപ്യൂട്ടി സൂപ്രണ്ടന്റ് ഓഫ് പോലീസായിട്ട് മാറും. ഓക്കെ, ഒരു 10-20 വർഷം സർവീസൊക്കെ ആകുമ്പോഴത്തേക്കും DYSP ആയിട്ട് മാറും. അത് കഴിഞ്ഞ് പിന്നെ സർവീസ് ബാക്കിയുണ്ടെങ്കിൽ നമ്മളൊരു SP റാങ്കിലോട്ട് പോകും. പിന്നെ സർവീസ് ബാക്കിയുണ്ട് ഒരു 10, 30, 35 വർഷമൊക്കെ നമ്മൾ സർവീസ് ഉണ്ടെങ്കിൽ നമുക്ക് കൺഫർ IPS കിട്ടും. പിന്നെ നമ്മൾ കൺഫർ IPS ഓഫീസറാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ SP rank തന്നെയായിരിക്കും. SP റാങ്കിൽ നമ്മൾ റിട്ടയർ ആവും. അതേസമയം നമ്മൾ ആംഡ് പോലീസിൽ SI ആയിട്ട് കയറുകയാണെങ്കിൽ നമ്മൾ അടുത്ത പ്രൊമോഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ OC ആയിട്ടാണ്. അതായത് സർക്കിൾ ഇൻസ്പെക്ടർ റാങ്ക് തന്നെയാണ്. ഇൻസിഗ്നയും അതുപോലെ യൂണിഫോമിലൊന്നും മാറ്റമൊന്നുമില്ല. പക്ഷേ പേരിൽ OC എന്നാണ് പേരറിയപ്പെടുന്നത്. അത് ഓഫീസർ ഇൻ കമാൻഡ് എന്നുള്ള പേരിലാണ് അറിയപ്പെടുന്നത്. അത് കഴിഞ്ഞാൽ പിന്നെ AC ആവും, അസിസ്റ്റൻറ്റ് കമാൻഡൻറ്റ്. പിന്നെ DC ആവും, ഡെപ്യൂട്ടി കമാൻഡൻറ്റ്. പിന്നെ കമാൻഡൻറ്റ് ആവില്ല. കമാൻഡൻറ്റ് പൊതുവെ IPS ഓഫീസേഴ്സാണ്. ഈ ആംഡ് സബ് ഇൻസ്പെക്ടറായിട്ട് കയറി കഴിഞ്ഞാൽ നമുക്ക് കൺഫർ IPS normally കിട്ടാറില്ല. ഈ 33% ഓഫീസേഴ്സിനെ, അതായത് IPS ഓഫീസേഴ്സിനെ നമ്മൾ കേരള സർക്കാരിൽ നിന്ന്, അതായത് കേരള പോലീസിൽ നിന്ന് റിക്രൂട്ട് ചെയ്യണമെന്നുള്ള റൂളുണ്ട്. അതായത് നമ്മൾ 100 പേരെ എടുക്കുകയാണെങ്കിൽ 100 പേരുടെ കേഡർ IPS cadre vacancy വന്നിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ 33 പേരെ പ്രൊമോഷൻ കേഡറിൽ നിന്ന് IPS officer ആക്കണം. ബാക്കി ഉള്ള ഈ 67 പേരെ നമ്മൾ ഡയറക്റ്റ് IPS ഓഫീസേഴ്സിനെ നിയമിക്കും. അപ്പോൾ അങ്ങനെയാണ് അതിൻ്റെ പ്രൊമോഷൻ സാധ്യതകളുള്ളത്.
ഓക്കെ, ഇപ്പോൾ ജോലി നോക്കുകയാണെങ്കിൽ കേരള ആംഡ് പോലീസിൽ തന്നെയാണ് സബ് ഇൻസ്പെക്ടറായിട്ടിരിക്കാൻ ഏറ്റവും നല്ലത്. കാര്യം സിവിൽ പോലീസിൽ കുറച്ചും കൂടെ ജോലി കൂടുതലായിരിക്കും. കാര്യം ലോ ആൻഡ് ഓർഡർ മെയിൻ്റനൻസ് ആയതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. ബുദ്ധിമുട്ട് ഇൻ the sense കുറച്ചും കൂടെ എക്സ്ട്രാ ജോലി കാണും. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ്. പിന്നെ നമ്മുടെ നോട്ടിഫിക്കേഷനിലെ ചെറിയ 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 കാര്യങ്ങൾ നമുക്ക് നോക്കാം. ഹൈറ്റിലൊരു ചെറിയ ഡിഫറൻസ് ഉണ്ട്. പിന്നെ കോൺസ്റ്റാബുലറി മിനിസ്റ്റീരിയലുള്ളവർക്ക് ആംഡിൽ അപ്ലൈ ചെയ്യാൻ പറ്റില്ല. ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലേഡീസിന് ആംഡ് പോലീസ് ഇല്ല. ഇപ്പോൾ എൻ്റെ റാങ്ക് കേരള സിവിൽ പോലീസിൽ 94-ാം റാങ്കാണ് സബ് ഇൻസ്പെക്ടറായിട്ട്. പക്ഷേ ആംഡിൽ എൻ്റെ റാങ്ക് 75 ആണ്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ 20 പേര് മേ ബി വെച്ച് കാണത്തില്ല സബ് ഇൻസ്പെക്ടറായിട്ട്, ആംഡ് വെച്ച് കാണത്തില്ല. പിന്നെ കുറേ പേര് ഗേൾസ് ഇടയ്ക്ക് വന്നു കഴിഞ്ഞാൽ നമ്മുടെ വേക്കൻസി മേലോട്ട് മേലോട്ട് കയറും. കാര്യം ഇപ്പോൾ 20 പേരും ഗേൾസ് ആണെങ്കിൽ അവരെന്തായാലും ആംഡിൽ കാണത്തില്ല. അപ്പോൾ നമ്മുടെ റാങ്ക് കുറച്ചും കൂടെ മേലോട്ട് വരും. പിന്നെ എത്ര പേര് എടുക്കും എന്നുള്ളതാണ് അടുത്ത ചോദ്യം വരുന്നത്. ആംഡ് സബ് ഇൻസ്പെക്ടറിന് സിവിൽ സബ് ഇൻസ്പെക്ടറിനെക്കാളും കട്ട് ഓഫ് കൂടുതലായിരിക്കും. That means ഇപ്പോൾ സിവിൽ പോലീസിൽ കട്ട് ഓഫ് 46 ആയിരുന്നെങ്കിൽ ആംഡ് പോലീസിന് കട്ട് ഓഫ് 48 ആയിരിക്കും. അതിൻ്റെ കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ആൾക്കാരെ എടുക്കത്തുള്ളൂ അതിനകത്ത്. കാര്യം വെച്ചാൽ ഒരു വർഷം എങ്ങനെ പോയാലും ഒരു 5ഓ 10ഓ വേക്കൻസി മാക്സിമം അത്രേ വരത്തുള്ളൂ. മറ്റേത് കേരള സിവിൽ പോലീസിൽ 190, 190, 200 പേരൊക്കെ എടുക്കുമ്പോഴത്തേക്ക് ഇത് ഒരു 10 പേര് മാക്സിമം, ഒരു 5ഓ 10ഓ പേരെ മാത്രമേ എടുക്കുകയുള്ളൂ. അപ്പോൾ അതാണ് ഡിഫറൻസ്. കുറച്ച് SIമാരെ ആംഡിൽ നമുക്ക് കിട്ടുള്ളൂ. അതായത് നിങ്ങൾ ആംഡ് SI ആവണമെങ്കിൽ നിങ്ങൾക്ക് അത്യാവശ്യം നല്ല റാങ്ക് വേണം. ഒരു ആദ്യത്തെ ഒരു 5-നകത്ത് ജനറൽ കാറ്റഗറി ആണെങ്കിൽ ആദ്യത്തെ ഒരു 2ഓ 3ഓ റാങ്കിനകത്ത് വരണം. അല്ലാതെ ആണെങ്കിൽ നിങ്ങൾക്ക് റിസർവേഷൻ കാറ്റഗറി ആണെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടെ റാങ്ക് ഒരു 5 റാങ്കിനകത്തൊക്കെ വന്നാൽ മതിയാവും. പക്ഷേ ആ ഒരു 5 പേരെ മാത്രമേ നമ്മളതിൽ അപ്ലൈ ചെയ്യൂ, അപ്ലൈ I mean appoint ചെയ്യത്തുള്ളൂ. ഓക്കെ, അപ്പോൾ അതാണ് അതിലെ ഒരു ഡിഫറൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം കൂടുതൽ പേർക്കും പ്രിലിംസിൽ ആംഡ് SI ആയിരിക്കും കിട്ടിയിട്ടുള്ളത്. അതിൻ്റെ കട്ട് ഓഫ് കമ്പാരിറ്റീവ്ലി കുറവായിരിക്കും. പക്ഷേ മെയിൻസിൻ്റെ കട്ട് ഓഫ് വരുമ്പോഴത്തേക്ക് ആംഡ് SIയുടെ കട്ട് ഓഫ് കൂടുതലായിരിക്കും. അതുപോലെ തന്നെ എടുക്കുന്ന ചാൻസും വളരെ വളരെ കുറവാണ്. കാര്യം വെച്ചാൽ ഒരു 5 പേരൊക്കെ എടുക്കുകയുള്ളൂ. അപ്പോൾ ഇതാണ് മെയിനായിട്ടുള്ള ഡിഫറൻസ്. ഇനി നമുക്ക് നോട്ടിഫിക്കേഷനുള്ള ഡിഫറൻസിലോട്ട് കടക്കാം.
Armed SI ആയാലും ജനറൽ SI ആയാലും നമുക്ക് അപ്ലൈ ചെയ്യാനുള്ള ബേസിക് ക്വാളിഫിക്കേഷനും കാര്യങ്ങളൊക്കെ സെയിമാണ്. അതിനകത്ത് ആകെ ഒരു ഡിഫറൻസ് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റേഷൻ ഡ്യൂട്ടി, അതായത് ജനറൽ കേരള സിവിൽ പോലീസിലെ SIക്ക് ഹൈറ്റ് 165.10 മതി. ആംഡ് SI ആണെങ്കിൽ ഹൈറ്റ് 167 വേണം. അതാണ് ബേസിക് ആയിട്ടുള്ളൊരു ഡിഫറൻസ്. പിന്നെ ഒരു ഡിഫറൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കേരള സിവിൽ പോലീസിനകത്ത് SI ആയിട്ട് കയറാനാണെങ്കിൽ നമുക്ക് കോൺസ്റ്റാബുലറി, മിനിസ്റ്റീരിയലും പിന്നെ ജനറൽ ആയിട്ടുള്ള കാറ്റഗറിയും ഉണ്ട്. അങ്ങനെ 3 കാറ്റഗറി ഉണ്ട്. ആംഡിനകത്താണെങ്കിൽ ഈ മിനിസ്റ്റീരിയൽ കാറ്റഗറി ഉണ്ടാവില്ല, കോൺസ്റ്റാബുലറി ജനറൽ മാത്രമേ ഉള്ളൂ. അതുപോലെ കേരള സിവിൽ പോലീസിലേക്ക് ഗേൾ കാൻഡിഡേറ്റ്സിന് അപ്ലൈ ചെയ്യാൻ പറ്റും. പക്ഷേ ആംഡ് പോലീസിലേക്ക് ഗേൾ കേഡറ്റ്സിന് അപ്ലൈ ചെയ്യാൻ പറ്റില്ല SI ആയിട്ട്.
ഇപ്പോൾ നിങ്ങൾക്ക് സിവിൽ SIയും ആംഡ് SIയും തമ്മിലുള്ള ഡിഫറൻസ് കൃത്യമായിട്ട് മനസ്സിലായി കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും ആംഡ് SI മാത്രം കിട്ടിയവർ നല്ല രീതിയിൽ വർക്ക് ചെയ്യുക. ടോപ്പ് റാങ്കിൽ വന്നെങ്കിൽ മാത്രമേ നമുക്കതിൽ അപ്പോയിൻമെൻറ്റ് കിട്ടുള്ളൂ. രണ്ടിലുള്ള പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് രണ്ടിലും സെയിം എക്സാമാണ്, ഒരേ എക്സാം, ഒരേ ഫിസിക്കൽ, എല്ലാം ഒരുപോലെ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് രണ്ടിലും കിട്ടിയവർക്ക് ഇപ്പോൾ Armed SIയിൽ കിട്ടാനുള്ള റാങ്ക് ഇല്ലെങ്കിൽ പോലും സിവിൽ SIയിൽ കിട്ടും. നിങ്ങൾ ടോപ്പ് റാങ്കിൽ വന്നു കഴിഞ്ഞാൽ. Armed SI കിട്ടണമെങ്കിൽ നിങ്ങൾ ആദ്യത്തെ ഒരു 5 റാങ്കിനകത്തെങ്കിലും വരണം. കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ 5 വേക്കൻസിയൊക്കെ വരുള്ളൂ മാക്സിമം ഒരു വർഷം. അപ്പോൾ അതാണ് ബേസിക്കായിട്ട് പറയേണ്ടത്. ഇതിൻ്റെ എക്സാം നടക്കുന്നതും മെയിൻസ് എക്സാം രണ്ടിനും ഒരുമിച്ച് തന്നെയാണ്, അതുപോലെ തന്നെ ഫിസിക്കലും രണ്ടിനും ഒരുമിച്ച് തന്നെയാണ്. പക്ഷേ റാങ്ക് ലിസ്റ്റ് വരുമ്പോൾ രണ്ട് രണ്ട് റാങ്ക് ലിസ്റ്റായിട്ട് വരും. പിന്നെ ആ നോട്ടിഫിക്കേഷൻ വരുമ്പോൾ രണ്ട് രണ്ട് നോട്ടിഫിക്കേഷനായിട്ട് വരും. ഇത് തന്നെയാണ് മെയിനായിട്ടുള്ള ഡിഫറൻസ്. സോ ഇനി നമ്മൾ അടുത്ത് ചെയ്യാൻ പോകുന്ന വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെഡിക്കൽ എങ്ങനെയാണ്, അത് കഴിഞ്ഞിട്ട് കോമൺ ഡിഗ്രി പ്രിലിംസ് എങ്ങനെ അറ്റൻഡ് ചെയ്യണം, പിന്നെ സൈക്കോളജിയുടെയും പൊളിറ്റിയുടെയും ഒരു PYQ session ബാക്കിയുണ്ട്. സോ അതെല്ലാം നമ്മൾ എക്സാമിന് മുമ്പ് തന്നെ അപ്ലോഡ് ചെയ്യുന്നതാണ്. Thank you.